Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു റീപോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്ത നാല് കുഞ്ഞന്മാരെയാണെന്ന് റീപോസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് പരിചയമുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹോൾഡ് ചെയ്തതാണ്. പക്ഷേ പുള്ളി സമയമായപ്പോൾ വന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുഞ്ഞന്മാരെ റീപോസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കുഞ്ഞുങ്ങൾ. രണ്ട് കയറ കുഞ്ഞുങ്ങളുമുണ്ട്, രണ്ട് ചാമ്പ കുഞ്ഞുങ്ങളുമുണ്ട്. ചാമ്പ കുഞ്ഞുങ്ങൾ സെയിം ക്ലച്ചിലുള്ള കുഞ്ഞന്മാരാണ്. കയറ ഡിഫറെൻറ്റ് പാരൻസിനുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്താം. ഒരു പതിനാല് പതിനഞ്ച് മണിക്കൂറിന് മുകളിലോട്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതാണ് ഇനി നമുക്ക് കൊടുക്കാനുള്ള ജോഡികളാണ് കാണിക്കുന്നത്. ഇത് ചാമ്പയിലൊരു ജോഡിയാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ജോഡിയാണ്. ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് മെയില്, ബാക്കിൽ നിൽക്കുന്ന ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. നിങ്ങൾക്കൊരു പതിനഞ്ച് മണിക്കൂറിന് മുകളിലോട്ട് കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് പറത്താം. നല്ല രീതിക്ക് തന്നെ കുഞ്ഞുമാർ റിസൾട്ട് തരും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് പെയർ. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. വാലിക്കറുപ്പ് ഫീമെയിലാണ്. ഓക്കെ, വൈറ്റ് മെയിലാണ്. ചോരക്കണ്ണിലാണ് വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. രണ്ട് പ്രാവും നല്ല രീതിക്ക് പറന്ന് പ്രൂവ് ചെയ്ത ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് പെയർ. ആ ഒരു ജാക്സീന, കുറുകിക്കൊണ്ടിരിക്കുന്ന ജാക്സീന മെയിലും മറ്റേത് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയർ തന്നെയാണ്. കുഞ്ഞന്മാരൊക്കെ ഒരു പതിമൂന്ന് മണിക്കൂറിന് മുകളിലോട്ട് കൺഫേം ആയിട്ട് പറന്ന് കിട്ടും. ധൈര്യമായിട്ട് നിങ്ങളെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് എടുത്ത് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് പെയർ. ഇതിൽ വൈറ്റ് മെയിലും ചാമ്പ ഫീമെയിലുമാണ്. നല്ല രീതിക്ക് പറന്ന് ടൈം വെച്ച രണ്ട് പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് സെറ്റ് ചെയ്യാം. പ്രാവൊക്കെ ഏകദേശം ഒരു രണ്ട് രണ്ടര വയസ്സിനകത്ത് പ്രായം വരും. കുഞ്ഞന്മാരൊക്കെ പക്കയാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിംഗ് സെറ്റ്. നിങ്ങളുടെ കൂട്ടിൽ മെയിൻ ബേർഡായിട്ടൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ആ ഒരു സുറുമ മെയിലും ചാമ്പ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവുകളാണ്. കുഞ്ഞുങ്ങൾ പതിനാറ് മണിക്കൂറിന് മുകളിലോട്ട് കൺഫേം ആയിട്ട് പറക്കും. കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് ഈ ഒരു പെയർ തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ആ കുറുകുന്ന ഷായിലിയാണ് മെയില്, മറ്റേ വെള്ളക്കയറ വരുന്ന ഫീമെയിലാണ്. കുഞ്ഞന്മാരൊക്കെ പക്കാ ഗ്യാരണ്ടിയാണ്. ഒരു പതിനഞ്ച് മണിക്കൂറിന് മുകളിലോട്ട് പറക്കാൻ കപ്പാസിറ്റിയുള്ള കുഞ്ഞന്മാരെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ലൊരു ബ്രീഡിംഗ് പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് പെയർ. ധാറയിലാണ്. ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത് മെയിലും ബാക്കിൽ നിൽക്കുന്നത് ഫീമെയിലുമാണ്. നല്ല പഴയ വഴി നല്ല ധാറയിലെ ഒരു സെറ്റാണ്. കുഞ്ഞന്മാരൊക്കെ പക്കാ ക്വാളിറ്റിയാണ്. ബേഡ്സ് പക്കാ ക്വാളിറ്റിയാണ്. നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് നല്ലൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും ഈ ഒരു ബ്രീഡിംഗ് പെയർ.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ള നമ്മുടെ സെയിൽ അപ്ഡേറ്റ് വീഡിയോ ആണ്. അപ്പോൾ ഈ കാണുന്ന കുഞ്ഞന്മാരും പിന്നെ കുറച്ച് ഇപ്പം തൊട്ട് മുമ്പേ കാണിച്ച ബ്രീഡിംഗ് പെയറുകളുമാണ് നമുക്ക് കൊടുക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള. ബ്രീഡിംഗ് പെയറുകളും മെയിൽ ഫീമെയിലും നമ്മൾ പിരിച്ച് കൊടുക്കുന്നതായിരിക്കും, അതിലൊന്നും പ്രശ്നമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പിൽ അയച്ചു തരിക. നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.